ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഓരോരുത്തർക്കും സ്നേഹത്തോടെ നേരുന്നു. നാം എല്ലാം കർമ്മല സഭാംഗങ്ങളാണ്. നാം എന്നാണ് സഭയിൽ അംഗങ്ങളായത്? ആദ്യ കുർബാന സ്വീകരണ വേളയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വൈദികൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ബന്ദിങ്ങം ധരിപ്പിച്ച് അതിലെ അംഗങ്ങളാക്കുന്നു. എന്നാൽ ഇതിന് കർമ്മല മാതാവുമായി എങ്ങനെ ബന്ധം വന്നു? തിരുസഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ധാരാളം അവസരങ്ങൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 13-ാം നൂറ്റാണ്ടിൽ സഭ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കർമ്മലീത്ത വൈദികനും അന്നത്തെ പ്രിയോർ ജനറലുമായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പിതാവ് സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ വാനവഗണങ്ങളുടെ അകമ്പടിയോടുകൂടി പ്രത്യക്ഷപ്പെട്ട് സ്കാപ്പുലർ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ സാഹോദര്യത്തിന്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കർമ്മലുത്തരീയം ധരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല. അതിനാൽ പരമ്പരാഗതമായി നാം വിശ്വസിക്കുന്നു, ഇത് ധരിച്ച് ജീവിച്ച് മരിക്കുന്നവർ നിത്യനരകത്തിൽ പതിക്കുകയില്ല എന്ന്. കർമ്മലീത്ത സന്യാസിനി സന്യാസികൾ വലിയ സ്കാപ്പുലർ ധരിക്കുമ്പോൾ മറ്റു വിശ്വാസികൾ ചെറിയ ബന്ദിങ്ങം ധരിച്ച് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നേടുന്നു. ഇത് ധരിക്കുന്നവർ പാലിക്കേണ്ട ചില കടമകളുമുണ്ട്. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതം നിറവേറ്റുന്നതിന് ഒന്നാം സ്ഥാനം നൽകണം. ഏതവസരത്തിലും ഇതാ കർത്താവിൻ്റെ ദാസി അഥവാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറയണം. ഇന്നത്തെ വായനയിൽ നാം കേൾക്കുന്നു, ഇത്രയും ജ്ഞാനം നിറഞ്ഞ ഈശോയുടെ അമ്മ എത്ര ഭാഗ്യവന്തി എന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, വചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവരെന്ന്. പരിശുദ്ധ അമ്മ വചനം കേട്ടയുടനെ അതിനോട് വളരെ ഭാവാത്മകമായി പ്രതികരിക്കുകയും വചനത്തെ ഹൃദയത്തിലും ഉദരത്തിലും സ്വീകരിച്ച് ആ വചനത്തെ മാംസമാക്കി ലോകത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്തു. സ്കാപ്പുലർ അഥവാ ബന്ധികം ധരിക്കുന്നവർ പരിശുദ്ധ അമ്മയെ തന്നെയാണ് ധരിക്കുന്നത്. അവരുടെ വലിയ കടമയാണ് വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് ആ വചനം ജീവിച്ച് ലോകത്തിന് പ്രദാനം ചെയ്യുക. ഈ വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് തേടാം. അമ്മയ്ക്ക് സ്നേഹത്തോടെ നമുക്ക് വന്ദനം പറയാം. ഈശോയെ വളർത്തിയ അമ്മ നമ്മെ ആത്മീയ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് നയിക്കും. അതിന് അമ്മയെ നമുക്ക് കൂട്ടുപിടിക്കാം. ബന്ധിങ്ങം നമ്മുടെ വസ്ത്രത്തിന്റെ ഭാഗമായി മാറട്ടെ. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്ക് ആവർത്തിക്കാം. ആമേൻ.